നമസ്കാരം. Divi's Divine World പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. എല്ലാവരും നവരാത്രി വ്രതത്തിലായിരിക്കുമല്ലോ അല്ലേ? ഹരിശ്രീ ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. അവിഘ്നമസ്തു. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ മൂകാംബികായേ നമ. ഈ നവരാത്രി കാലത്ത് നമുക്കെല്ലാം വായിക്കാൻ പറ്റിയ ഒരു മഹത് ഗ്രന്ഥമാണ് ദേവി മാഹാത്മ്യം. ദേവി മാഹാത്മ്യമില്ലാത്ത ഭവനങ്ങൾ വളരെ വിരളമായിരിക്കുമല്ലോ അല്ലേ? പക്ഷെ പലരുടെയും തെറ്റിദ്ധാരണ ദേവി മാഹാത്മ്യവും ദേവി ഭാഗവതവും ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. ദേവി മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ മാർക്കണ്ഡേയ പുരാണത്തിലെ ഏതാനും ചില അധ്യായങ്ങൾ മാത്രമടങ്ങിയ ഗ്രന്ഥമാണ്. 13 അധ്യായങ്ങളിലായി 700-ൽ പരം ശ്ലോകങ്ങളാണ് ദേവി മാഹാത്മ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിൽ ആദിപരാശക്തിയുടെ എല്ലാ രൂപവർണ്ണനകളെക്കുറിച്ചും വിവരിച്ചിരിക്കുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മറ്റെല്ലാ ഗ്രന്ഥങ്ങളുടെയും ഫലശ്രുതി അതെഴുതിയ ഋഷിമാരാണ് പറഞ്ഞിരിക്കുന്നത്. ഫലശ്രുതി എന്ന് പറഞ്ഞാൽ ഈ ഗ്രന്ഥം വായിച്ചാലുള്ള ഗുണഗണങ്ങൾ. പക്ഷെ ദേവി മാഹാത്മ്യം വായിച്ചാലുള്ള ഗുണഗണങ്ങൾ പറഞ്ഞിരിക്കുന്നത് സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയായ ദേവി തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വായിക്കാൻ പറ്റുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് ദേവി മാഹാത്മ്യം. ഈ ദേവി മാഹാത്മ്യം വായിക്കുന്നതിലൂടെ നിനക്ക് ഇന്ന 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 ഗുണങ്ങൾ ഞാൻ നൽകാം, നീ വായിക്കൂ എന്ന് ദേവി ഉറപ്പ് നൽകുന്നു. പക്ഷെ നമ്മളിൽ എത്ര പേര് അത് വായിക്കും എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ് അല്ലേ? ഈ ദേവി മാഹാത്മ്യം വായിക്കുന്നതിലൂടെ ഒരു ബാധകളും ഒരു ദോഷങ്ങളും നമുക്ക് ഏൽക്കുകയില്ല. ദേവി ഒരു കവചം പോലെ നമ്മളിൽ പ്രവർത്തിക്കുന്നു. മഹാമാരികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രളയത്തിൽ നിന്നും ദേവി നമ്മെ സംരക്ഷിക്കുന്നു. അർത്ഥം മനസ്സിലാക്കി ഏകാഗ്ര ചിത്തത്തോടെ ആത്മശുദ്ധിയോടുകൂടി വായിക്കുകയാണെങ്കിൽ ആത്മീയമായ ഉന്നതി നമുക്ക് കൈവരുന്നു. കൂടാതെ ഭൗതിക നേട്ടങ്ങളും ലൗകിക നേട്ടങ്ങളും ലൗകിക സുഖങ്ങളും ദേവി നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നു. ഇഷ്ടജനവിയോഗം ഒരിക്കലും ഉണ്ടാവുകയില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞ് മാത്രമേ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ മരിക്കുകയുള്ളൂ. അതിൽ പരം സന്തോഷം വേറെ എന്താ വേണ്ടത് അല്ലേ? 80 വയസ്സിന് മുകളിലുള്ള ഒരാൾ മരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷെ ദേവി മാഹാത്മ്യം വായിക്കുന്ന